നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന്റെ ചൂടും പ്രകൃതിയുടെ ചൂടും എല്ലാം കൂടി ഒരുമിച്ച് പോകുന്നൊരു സമയമാണ്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു ദേശീയതലത്തിൽ. 7 ദിവസം കഴിഞ്ഞാൽ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഞാൻ 20 മണ്ഡലങ്ങളിലും പാർലമെന്റ് മണ്ഡലങ്ങളിലും ഒന്നാം ഘട്ട പ്രചരണം പൂർത്തിയാക്കി രണ്ടാം ഘട്ട പ്രചരണം പകുതിയായി ഇരിക്കുന്ന അവസരത്തിലാണ്. ഞങ്ങളുടെ നേതാക്കളുടെ എല്ലാവരും തമ്മിലുള്ള കൂടിയാലോചനകൾ നടത്തി ഞങ്ങൾ നടത്തിയ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിൽ 20-ൽ 20 സീറ്റും ഐക്യജനാധിപത്യ മുന്നണി വിജയിക്കുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ ഭൂരിപക്ഷത്തിൽ നഷ്ടപ്പെട്ട ആലപ്പുഴ പാർലമെന്റ് വലിയ ഭൂരിപക്ഷത്തിൽ ശ്രീ കെ.സി. വേണുഗോപാലിന് പിടിച്ചെടുക്കാൻ കഴിയും എന്ന് ഞങ്ങൾക്ക് ഉത്തമമായ ബോധ്യമുണ്ട്. അതുൾപ്പെടെ 20 സീറ്റും ജയിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെയുണ്ട്. ദേശീയ തലത്തിലും ഒരു നിശബ്ദമായ ഒരു തരംഗമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, ഇന്ത്യയെ സ്നേഹിക്കുന്ന എല്ലാവരും, ഇന്ത്യ എന്നുള്ള ആശയത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഒരു അരക്ഷിതത്വമുണ്ട്. ഒരു കാരണവശാലും ഈ ഭരണകൂടം വീണ്ടും അധികാരത്തിൽ വരരുത് എന്ന് ജനാധിപത്യത്തെയും ഇന്ത്യ എന്നുള്ള ആശയത്തെ സ്നേഹിക്കുന്നവരും ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഇവർ കാണിക്കുന്ന ഈ അധികമായി കാണിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ വർഗീയമായ കാര്യങ്ങൾ ഒരിക്കലും ഇന്ത്യയിൽ ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്ന് ബോധ്യമുള്ള ജനത തീർച്ചയായും അവർക്കെതിരായി തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കേരളത്തിൽ ബിജെപിയുടെ മൗത്ത് പീസായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവർത്തിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ 35 ദിവസമായി ഒരേ ടെക്സ്റ്റാണ് പ്രസംഗിക്കുന്നത്. എഴുതി തയ്യാറാക്കി കൊണ്ടുവന്ന കാര്യങ്ങൾ മീറ്റിംഗിലും പത്രസമ്മേളനത്തിലും പറയുകയാണ്. അതിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയെയാണ്. ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് കോൺഗ്രസിനെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നയാളാണ് രാഹുൽ ഗാന്ധി. മാത്രമല്ല, ബിജെപി വിരുദ്ധ പ്രചരണത്തിന്റെ പേരിൽ 55 മണിക്കൂർ അദ്ദേഹത്തെ ഇഡി ചോദ്യം ചെയ്തു. അദാനിക്കെതിരായി നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ അംഗത്വം റദ്ദാക്കി. അതിനുശേഷം അദ്ദേഹത്തിന് ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറക്കി വിട്ടു. തീർത്താ തീരാത്ത പ്രതികാര വാഞ്ചയോടെ മോഡി ഭരണകൂടം രാഹുൽ ഗാന്ധിയെ എതിർക്കുമ്പോൾ ആ രാഹുൽ ഗാന്ധിയെ എല്ലാ ദിവസവും പൊതുയോഗത്തിലും പത്രസമ്മേളനങ്ങളിലും എതിർത്ത് സംസാരിക്കുകയാണ് ശ്രീ പിണറായി വിജയൻ ചെയ്യുന്നത്. അദ്ദേഹം ബിജെപി അല്ല എതിർക്കുന്നത്, ഭയമാണ് പിണറായി വിജയനെ ഭരിക്കുന്നത്. സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള അവിഹിതമായ ബാന്ധവമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പ്രതികരിക്കാൻ പോകുന്നത്. അതിശക്തമായി ജനങ്ങൾ വിശ്വസിക്കുന്നു, ഇവരൊരുമിച്ചാണ്, ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇവര് യഥാർത്ഥത്തിൽ മത്സരിക്കുന്നത് കേരളത്തിലെ 15 സീറ്റിലും തമിഴ്നാട്ടിലെ 2 സീറ്റിലും അതുപോലെ ത്രിപുരയിലെയും രാജസ്ഥാനിലെയും ഓരോ സീറ്റിലാണ്. ബാക്കി മത്സരിക്കുന്ന സ്ഥലങ്ങളിലൊന്നും ഗൗരവമായി മത്സരിക്കുന്ന ഒരു സ്ഥലം പോലുമില്ല. 19 സീറ്റിൽ മത്സരിച്ചിട്ടാണ് ഇവർ മോഡി ഭരണകൂടത്തെ താഴെയിറക്കും എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ആ പോരാട്ടം നടക്കുന്നത്. ഇവർ ഈ 19 സീറ്റിൽ മത്സരിച്ചിട്ട് പ്രകടനപത്രിക വരെ പുറത്തിറക്കി. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യും എന്ന് പറയാനുള്ള പ്രകടനപത്രിക. 19 സീറ്റിൽ മത്സരിക്കുന്നവർ 540 പാർലമെന്റ് അംഗങ്ങളുള്ള ഇന്ത്യൻ പാർലമെന്റിൽ അധികാരത്തിൽ വരാനുള്ള ഭൂരിപക്ഷം കിട്ടും എന്ന് പറയുന്നത് തന്നെ ജനങ്ങളെ കബളിപ്പിക്കുന്നതാണ്. സംസ്ഥാന സർക്കാരിനെതിരായിട്ട് അതിരൂക്ഷമായ ജനരോഷമുണ്ട്, പ്രതിഷേധമുണ്ട്, അമർഷമുണ്ട്. 55 ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാത്തതും 45 ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷൻ കിട്ടാത്തതടക്കം 1 കോടി ആളുകൾക്ക് 7 മാസമായി പെൻഷൻ കൊടുക്കാത്ത സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ. മാവേലി സ്റ്റോറിൽ മരുന്നില്ല, അല്ല മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ല, ആശുപത്രികളിൽ മരുന്നില്ല. 16,000 കോടി കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ സ്തംഭിച്ചു. പെൻഷൻകാർക്കും ജീവനക്കാർക്കും കൊടുക്കാനുള്ളത് 40,000 കോടി. ഉച്ചക്കഞ്ഞിക്ക് കൊടുക്കാനുള്ള കടം 6 മാസത്തെ കടമാണ് കൊടുക്കാനുള്ളത്. രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെ കേരളത്തെ തകർത്തു പോവുകയാണ് ഇവർ. അഴിമതിക്ക് മാത്രമേ യാതൊരു കുറവുമില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ തീർച്ചയായും ശക്തമായ വിജയം ഞങ്ങൾക്ക് നേടാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം.